ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും?
മനസ്സിലായില്ലേ എന്താ സംഭവം നടക്കുന്നുള്ള അതൊന്ന് കണ്ടു നോക്ക്.
ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും ഉണ്ടോടാ? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോടാ നിന്റെ വീട്ടിൽ അമ്മയും പെങ്ങന്മാരും? ഉണ്ടോ? ഉണ്ടോടാ? പറ്റി ഞാൻ ക്യാമറ കാണിക്കണോ? കാണിക്കണോ ക്യാമറയില്? നിനക്ക് എന്റെ അനിയത്തിനെ തുറന്നോ? തുറന്നോടാ വെള്ള.
സി, ഇത് നടക്കുന്നത് KSRTC ബസ്സിലാണ്. KSRTC ബസ്സിൽ ഒരു അനിയത്തിയും ചേച്ചിയും കൂടെ യാത്ര ചെയ്യുന്ന സാഹചര്യത്തിൽ ഒരു അമ്മാവൻ അവർ അനിയത്തി കുട്ടിയുടെ ദേഹത്ത് തൊടാൻ നോക്കുന്നു, ദേഹത്ത് സ്പർശിക്കാൻ നോക്കുന്നു, പ്രൈവറ്റ് പാർട്സിൽ സ്പർശിക്കാൻ നോക്കുന്നു. അയാൾ കുറേ നേരമായിട്ട്, ഒരു പക്ഷേ കുറേ നേരമായിട്ട് ഈ ഒരു ഉപദ്രവം സഹിക്കുന്നുണ്ട്. ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി റെക്കോർഡ് ചെയ്തോളാൻ പറഞ്ഞു. റെക്കോർഡ് ചെയ്തപ്പോഴും ഇവൻ ആ കൈ അങ്ങനെ തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ അമ്മാവൻ ഇങ്ങനെ കൈ വെക്കുന്ന സാഹചര്യത്തിൽ ഈ മോള് വന്ന്, അതായത് ചേച്ചി വന്നിട്ട്, ഈ ചേച്ചിക്ക് രണ്ട്, ഈ കുട്ടിക്ക് രണ്ട് കുട്ടികളൊക്കെ ഉള്ള ഒരു അമ്മയാണ്, നേരെ മുഖത്തൊരൊറ്റ അടിയടിക്കുകയാണ്. അടിച്ച് അവനോട് എക്സ്പോസ് ചെയ്യാണ്, അവനോട് കാര്യങ്ങൾ പറയുകയാണ്, നീ ഇനി മേലിത് ആവർത്തിക്കരുത്. കണ്ടെന്ത് തോന്നുന്നു നിങ്ങൾക്കാണെങ്കിൽ? നിങ്ങളിതാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? അത് ഏറ്റവും വലിയ രണ്ട് കോമഡികൾ നടക്കുന്നുണ്ട്. ഒന്നാമത്തെ കോമഡി എന്ന് വെച്ചാൽ അതിന്റെ അടുത്തിരിക്കുന്ന രണ്ട് മുണ്ണകളുണ്ട്. ഒരു പെണ്ണ് ഒരുത്തനെ തല്ലുന്നത് കണ്ടിട്ട് എന്താണ് ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്, എന്ത് അതിക്രമമാണ് സംഭവിച്ചത്, എന്ത് ലൈംഗികമായിട്ടുള്ള പ്രശ്നം ഈ അതിക്രമമാണ് നടത്തിയത് ഒന്നും മനസ്സിലാവാതെ ആ ഒരു മൊണ്ണ അവൻ അത് നോക്കാതിരിക്കുകയാണ്. പോട്ടെ, അവന്റെ കാര്യം പോട്ടെ, നമുക്ക് അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഈ അമ്മാവനെ നമുക്ക് എടുക്കാതെ ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികൾ ഇഷ്ടം പോലെ KSRTC ബസ്സുകളുണ്ട്. ആരും പ്രതികരിക്കാത്തതുകൊണ്ട് തന്നെ ഇവള് ഇതൊക്കെ ഒരു കുഴപ്പമില്ല, ഇതൊക്കെ ഹാപ്പനിങ് ആണ്, നടക്കും എന്നുള്ള ചിന്തയിൽ പെണ്ണുങ്ങൾ, സത്യം പറഞ്ഞാൽ പെൺകുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറയട്ടെ. നമ്മൾ പുരുഷന്മാർക്കാണെങ്കിൽ പോലും ഇങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് സെയിം സെക്സിനോട് ഇഷ്ടമുള്ള കുറേ ആളുകൾ ഉണ്ടാവില്ല നമ്മുടെ യാത്രക്കിടെ നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ അവർ കയറി തൊടുമ്പോൾ ഒന്നാലോചിച്ചാൽ നമുക്കുണ്ടാവുന്നൊരു ബുദ്ധിമുട്ട് എന്തായിരിക്കും? ഞാൻ മഴവില്ലുകളുടെ കാര്യമല്ല പറഞ്ഞത്, പൊതുവേ ഉള്ള ഈ ഒരു എന്താ നോക്കുമ്പോൾ പല കമന്റുകൾ വരുന്നത് ഈ അമ്മാവനും മക്കൾ കാണത്തില്ലേ, ഭാര്യ കാണത്തില്ലേ, കൊച്ചുമക്കൾ കാണത്തില്ലേ, അവരുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കും എന്നൊന്നും ചിന്തിച്ച കാര്യമില്ല. പണി കൊടുക്കണം. കാരണം ഇതൊരു പാഠമാണ്. ഇത് ഇയാൾക്കുള്ള പാഠം മാത്രമല്ല, ഇനിയുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരാളുടെ, ഒരു പെണ്ണിന്റെ അനുവാദമില്ലാതെ അവളെ സ്പർശിക്കുകയോ നോക്കുകയോ ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള ചിന്ത. നമുക്ക് അമ്മയും പെങ്ങളും എല്ലാം ഉണ്ട്. എന്നാൽ തന്നെയും ചില സാഹചര്യങ്ങൾ നമ്മൾ മതിമറന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യമാണ്. കാരണം ഒരു ബസ് യാത്രയ്ക്ക് ഉണ്ടാവുന്നുള്ള കുറേ ദുരനുഭവങ്ങളുണ്ട്, പ്രതികരിക്കാതിരിക്കുക. പക്ഷെ ഇത് എന്ത് തരത്തിലുള്ള വികാരമാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ആരും പ്രതികരിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്? അങ്ങനെ പ്രതികരിക്കണം, അങ്ങനെ ആ സമയത്ത് സ്പോട്ടിൽ പ്രതികരിക്കണം. അത് വീഡിയോ എടുത്ത് എക്സ്പോസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അത് വ്യക്തിപരം, അതിൽ ഞാൻ കൈകടത്തുന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി അയാളുടെ ധൈര്യത്തെ മാനിച്ചേ പറ്റൂ, അയാൾ കാണിച്ചിരിക്കുന്ന ആ ഒരു തീരുമാനത്തെ അംഗീകരിച്ചേ പറ്റൂ. സോ ബാക്കിയും കൂടെ വീഡിയോ കാണാം, എന്താണ് അവിടെ കൂടുതൽ നടക്കുന്നതാണെന്ന് കേട്ടു നോക്ക്.
വെള്ള കുപ്പായം വെള്ള ഉടുപ്പിട്ടോണ്ട് വന്ന് ഇവിടെ കോപ്പറം കാണിക്കല്ലേ? കാണിക്കല്ലേടാ നീ.
എന്റെ പൊന്നു കൊച്ചേ, ഞാനൊരു
നിനക്ക് കാണണോ? നിനക്ക് കാണണോ? തെളിവെടുത്ത് വെച്ചിട്ടാണ് ഞാൻ എടുക്കണേ സംസാരിക്കുന്നത്. അച്ഛന്റെ പ്രായമായി പോയി കേട്ടോ. ഇത്രയും കൊണ്ട് ഒതുക്കിക്കോ. ഞാൻ പറഞ്ഞേക്കാം, സൈക്കിളിന് ഒരു പരിധി ഉണ്ടാ. നീ കേറ്റി കേറ്റി എവിടെ കേറ്റി? നീ തുണി അഴിച്ചറിഞ്ഞോടാ നിനക്ക്? അഴിച്ചറിഞ്ഞോടാ നിനക്ക്?
ചേട്ടനിപ്പോ ഇതൊരു പോയപ്പോ ശ്രദ്ധിച്ചില്ലേ ഞങ്ങളെ? ശ്രദ്ധിച്ചില്ലേ? കേട്ടോ, ഏത് പബ്ലിക് ഫോം ആയാലും ഒരു സംസാരിക്കുന്ന സംസാരിക്കണം. അല്ലെങ്കിൽ പെണ്ണുങ്ങൾ വെറും ഊച്ചാളികളായി പോകും കേട്ടോടാ.
കണ്ടില്ലേ എന്നാ സംഭവിക്കാനാ, എന്നാ പറ്റി എന്നാ പറ്റി എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്.
നീ എന്താ വിചാരിച്ചേ?
തൻ്റെ ഉള്ളത് തന്നെയാണ്.
എന്നെ വീട്ടിൽ അഴിച്ചു വിട്ടേക്കുവാണെന്നോ?
പബ്ലിക്കായിട്ട് നടന്ന സംഭവത്തിൽ പബ്ലിക്കായിട്ട് തന്നെ എക്സ്പോസ്ഡ് ആക്കി പബ്ലിക്കായിട്ട് തന്നെ നല്ല പണി കൊടുത്തു.
തന്റെ ഉണ്ടായിട്ടല്ലേ വലിച്ചെറിഞ്ഞു പോണത്. ബൈക്കിനൊരു പരിധി.
ഇനി അവനൊരു പക്ഷേ ഇപ്പം ആ കുട്ടിക്ക് 18 വയസ്സുണ്ടെന്ന് പോലും ഉറപ്പില്ല. അങ്ങനെയാണെങ്കിൽ മാമാ പോക്സോ കേസാണ്, ഉറപ്പായിട്ടും പണി കിട്ടും. ഈ വീഡിയോ ഇറങ്ങിയിട്ട് എത്ര ദിവസമായെന്ന് അറിയത്തില്ല. ഞാൻ ഇന്നാണ് ഈ വീഡിയോ കാണുന്നത്. സോ വീഡിയോ പഴയ വീഡിയോ ആണെങ്കിൽ എന്തുകൊണ്ട് താമസിച്ചു എന്ന് വിചാരിക്കേണ്ട. എനിക്കിപ്പോഴാണത് കണ്ടത്, അതുകൊണ്ടത് പ്രതികരിക്കണമെന്ന് തോന്നി. സോ എന്തായാലും ഈ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഓരോ പെൺകുട്ടിയിൽ നിന്നുണ്ടാവട്ടെ. പിന്മാറാതെ ഇഷ്യൂസിനെ സോൾവ് ചെയ്യാനായിട്ട് സ്വയം ഇറങ്ങിയാൽ മാത്രമേ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ മാത്രമേ കാണുള്ളൂ. സോ എന്തായാലും മോളെ ഹാറ്റ്സ് ഓഫ്, അങ്ങനെ തന്നെ പ്രതികരിക്കുക. അടുത്തിരിക്കുന്ന മൊണ്ണകൾ, അത് ആ രണ്ട് ചേട്ടന്മാർ അച്ഛനും മോനോണെന്ന് അറിയത്തില്ല. ഇനി അച്ഛനും മോനാണെങ്കിൽ മകനോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ മാത്രം പ്രതികരിച്ചാൽ പോരാ, സമൂഹത്തിൽ ചെറിയ ചെറിയ ഇഷ്യൂസ് വരുമ്പോൾ പ്രതികരിക്കുക തന്നെ വേണം. ഒന്നുമില്ലെങ്കിൽ അവൻ നോക്കുന്നുമില്ലല്ലോ, അവൻ കണ്ണാടി വെച്ച് നേരെ നോക്കിയിരിക്കുക. അവൻ ഇടയ്ക്ക് നോക്കി, ഓ അത്രേ ഉള്ളൂ, അടിച്ചതേ ഉള്ളൂ. പിന്നെ ഫൈവ് സ്റ്റാറിന്റെ പരസ്യം പോലെയാ. അതായത് ഒന്നും ചെയ്യാതിരിക്കുന്നത് നല്ലതാണെന്ന് പറയുന്നതല്ല, ഒരു കാര്യത്തിനും പ്രതികരിക്കാതിരിക്കുന്നത് നല്ലതാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട്. പക്ഷേ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ആളുകൾ കൂടാറുണ്ട്. അതിനെ എന്താ പറയുക, അത് സോൾവ് ചെയ്യാനൊക്കെ ആളുകൾ നോക്കാറുണ്ട്. പക്ഷേ ചില മൊണ്ണകളിനകത്തുണ്ട്. കമൻറ്റ് ബോക്സിൽ വരുന്ന കമൻറ്റുകൾ ഈ രണ്ടുപേരെയും ഈ മോളെയും ഈ പറഞ്ഞ പോലെ അനുകൂലിച്ചുകൊണ്ടും പറയുന്നുണ്ട്. ആ മോളെ നെഗറ്റീവായിട്ട് പറയുന്നതുമുണ്ട്. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബൈ.